അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു. അല്ലാഹു സുബ്ഹാനഹു വതആല. എന്താണ് അള്ളാഹ് എന്നതിൻ്റെ അർത്ഥം? സർവ ആരാധനകൾക്കും സർവ ഇബാദത്തുകൾക്കും അർഹതയുള്ള ഏകനായ യഥാർത്ഥ ആരാധ്യൻ എന്നതാണ് അള്ളാഹ് എന്ന നാമത്തിൻ്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനക്ക് അർഹതയുള്ളവനായി ഒരാളുമില്ല. സഹോദരങ്ങളെ, മനഃപ്പാഠമാക്കുക. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം? അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനായി ഒരാളുമില്ല, അതാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു അല്ലാതെ സ്രഷ്ടാവില്ല എന്നല്ല, അള്ളാഹു അല്ലാതെ ഉടമസ്ഥനില്ല എന്നല്ല, അള്ളാഹു അല്ലാതെ രാജാവില്ല എന്നല്ല. ഈ അർത്ഥങ്ങളൊക്കെ തെറ്റാണ്. ശരിയായ അർത്ഥം എന്താണ്? അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി ആരാധിക്കപ്പെടാൻ അർഹതയുള്ളവനായി ഒരാളുമില്ല. ഇലാഹ് എന്നതിൻ്റെ അർത്ഥം എന്താണ്? മഅബൂദ് എന്നാണ്, ആരാധിക്കപ്പെടുന്നവൻ. അൽ ഹയ്യുൽ ഖയ്യൂം. അൽ ഹയ്യ്, അള്ളാഹു അവൻ ആരാണ്? അൽ ഹയ്യാൻ, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല യാതൊരു ന്യൂനതകളുമില്ലാത്ത, യാതൊരു കുറവുകളുമില്ലാത്ത സർവ പൂർണ്ണതകളും അടങ്ങിയ ജീവിതമുള്ളവനാണ്. അവൻ്റെ ഹയാത്ത് പരിപൂർണമാണ്. അള്ളാഹു അവൻ്റെ ഹയാത്ത് അതിന് ആരംഭമില്ല, സൃഷ്ടികളുടേതിന് ആരംഭമുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ഹയാത്ത് അത് അവസാനിക്കുന്നതല്ല, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അതാണ് അൽ ഹൈ എന്നതിൻ്റെ അർത്ഥം. അൽ ഹയ്യുൽ ഖയ്യൂം, അള്ളാഹു ഹയ്യാൻ, അതോടൊപ്പം അൽ ഖയ്യൂം, അവൻ ഖയ്യൂമാണ്. അവൻ അൽ ഖായിമു ബിദാതിഹ്, അവൻ സ്വയം നിലനിൽക്കുന്നവനാണ്. അവനെ നിലനിർത്താൻ ഒരാളുടെയും സഹായം വേണ്ടതില്ല. അവൻ ഖയ്യൂമാണ്, ഖായിം ബിദാതിഹ്, അവൻ സ്വയം നിലനിൽക്കുന്നവൻ, ഒരാളുടെയും സഹായം ആവശ്യമില്ല. അൽ മുഖീമു ലിഗൈരിഹ്, അവനാണ് അള്ളാഹുവിന് പുറമെയുള്ള സർവ്വതിനെയും നിലനിർത്തുന്നത്. അർഷിനെ നിലനിർത്തുന്നത് ആരാണ്? അള്ളാഹുവാണ്. കുർസിയിനെ നിലനിർത്തുന്നത് ആരാണ്? അള്ളാഹുവാണ്. ആകാശഭൂമികളെ നിലനിർത്താൻ അള്ളാഹുവാണ്. അവനാണ് സർവ്വതിനെയും നിലനിർത്തുന്നത്. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, അവന് ബാധിക്കുകയില്ല. സിനത്തുൻ, സിനത്ത് എന്ന് പറഞ്ഞാൽ മുഖദ്ദമുൻ നൗം, ഉറക്കത്തിന് മുൻപ് സംഭവിക്കുന്ന മയക്കമാണ്. അത് ഉറക്കത്തിൻ്റെ ആരംഭമാണ്. അവൻ കണ്ണു തുറന്നു വെച്ചിട്ടുണ്ട്, പക്ഷേ ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ഉറക്കം വല്ലാതെ പിടികൂടിയാൽ ചിന്തിക്കുന്നത് മനസ്സിൽ വരികയില്ല. അതാണ് സിനത്ത് എന്ന് ചിലർ പറഞ്ഞു. മറ്റു ചിലർ പറഞ്ഞു സിനത്ത് എന്ന് പറഞ്ഞാൽ കണ്ണിനെ ബാധിക്കുന്ന തളർച്ചയാണ്. ഉറക്കം വല്ലാതെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ കണ്ണിന് ക്ഷീണം ബാധിക്കും, അതാണ് സിനത്ത് എന്ന് പറഞ്ഞാൽ. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, ഉറക്കവും അവനെ ബാധിക്കുകയില്ല, അവൻ ഉറങ്ങുകയില്ല. അള്ളാഹുവിൻ്റെ ഹയാത്തിൻ്റെ പരിപൂർണതയാണ്. നോക്കൂ നിങ്ങൾ, മുശ്രിക്കീങ്ങൾ അവരുടെ വിശ്വാസവും ഇസ്ലാമിൻ്റെ വിശ്വാസവും വേർതിരിയുന്ന നോക്കൂ നിങ്ങൾ. അവർ അള്ളാഹുവിന് പുറമെ ആരാധിക്കുന്ന ഏതൊരാളാകട്ടെ അവരൊക്കെ ഉറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ മരിക്കുന്നുണ്ട്. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖ്, അവിടുന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഉറങ്ങിയിട്ടുണ്ട്. എല്ലാ സൃഷ്ടികളും അവർക്ക് മരണം ബാധിക്കുന്നുണ്ട്, അവർക്ക് ഇല്ലായ്മകൾ ബാധിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഉറക്കം ബാധിക്കുന്നതല്ല. അള്ളാഹു ഉറങ്ങുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ എപ്പോഴും ഉണർന്നിരിക്കുന്നവനാണ് എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. ലഹു മാ ഫിസ് വമാ ഫിൽ അർദ്. അവനുള്ളതാകുന്നു ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും. അല്ലെ? അവിടെയുള്ള ആ മാ എന്ന വാക്ക് അവനുള്ളതാകുന്നു ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സർവ്വതും എന്ന അർത്ഥമാണ് നൽകുന്നത്. എന്താണ് സഹോദരങ്ങളെ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഖുർആൻ പലയിടത്തും അള്ളാഹുവിൻ്റെ അധികാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആകാശഭൂമികളിലുള്ള സർവ്വതും അള്ളാഹുവിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ്. അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവൻ സൃഷ്ടിക്കും. ചിലർക്ക് അള്ളാഹു ആൺമക്കളെ നൽകും, ചിലർക്ക് പെൺമക്കളെ നൽകും, ചിലർക്ക് രണ്ടുപേരെയും കൂട്ടിക്കലർത്തി നൽകും, ചിലരെ അള്ളാഹു വന്ധ്യരാക്കും. യഖ്ലുഖു മാ യശാഉ വയഖ്താർ. ഉദ്ദേശിക്കുന്നത് അവൻ പടക്കും, ഉദ്ദേശിക്കുന്നതിനെ അവൻ തിരഞ്ഞെടുക്കും. അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, നിനക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ല. അവൻ ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നത് കൽപ്പിക്കുന്നു. അനന്തരാവകാശം ഇത്ര ആർക്ക് നൽകണം, ഇത്ര ആർക്ക് നൽകണം, അള്ളാഹു തീരുമാനിക്കും, നിനക്ക് അധികാരമില്ല. പക്ഷേ അവൻ്റെ കാരുണ്യത്തിൽപ്പെട്ടതാണെന്ന് നിനക്ക് സാധിക്കാത്ത ഒരു കാര്യം നിന്നോട് കൽപ്പിച്ചിട്ടില്ല എന്നുള്ളത്. അവൻ ഉദ്ദേശിക്കുന്ന പ്രതിഫലം അവൻ നൽകും, അവൻ അനീതി കാണിക്കുകയില്ല. പക്ഷെ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ കൂടുതൽ പ്രതിഫലം നൽകും, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കും, അവൻ ഉദ്ദേശിക്കുന്നവർ അവൻ ശിക്ഷിക്കും. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അനുമതിയില്ലാതെ അള്ളാഹുവിൻ്റെ അരികിൽ ശുപാർശ പറയാൻ, ശഫാഅത്ത് പറയാൻ ആരാണുള്ളത്? അവൻ അനുമതി നൽകിയാലല്ലാതെ, അവൻ അനുമതി നൽകിയവർക്ക് വേണ്ടിയല്ലാതെ ശഫാഅത്ത് പറയാൻ, ശുപാർശ പറയാൻ ആരുണ്ട്? അള്ളാഹുവിൻ്റെ അരികിൽ ഒരു ശുപാർശ നടക്കണമെങ്കിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട മൂന്ന് നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ നിബന്ധന അള്ളാഹു സുബ്ഹാനഹു വതആല ശുപാർശ പറയാൻ അനുമതി നൽകലാണ്. അവൻ സമ്മതിച്ചാലല്ലാതെ, അവൻ അനുമതി പറഞ്ഞാലല്ലാതെ ഒരാൾക്കും ശുപാർശ പറയാൻ സാധിക്കുകയില്ല. രണ്ടാമത്തെ നിബന്ധന അള്ളാഹു സുബ്ഹാനഹു വതആല അനുമതി നൽകിയവർക്ക് വേണ്ടിയല്ലാതെ ഒരാൾക്കും ശുപാർശ പറയാൻ സാധിക്കുകയില്ല. ഒരാൾക്ക് അള്ളാഹു ശുപാർശ പറയാൻ അനുമതി നൽകി, എന്നാൽ അവന് തോന്നിയവരെയൊക്കെ ശുപാർശ പറഞ്ഞ് രക്ഷപ്പെടുത്താൻ കഴിയുമോ? ഇല്ല. നീ ആർക്കു വേണ്ടി ശുപാർശ പറയണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് തീരുമാനിക്കുന്നത്. ശുപാർശ പറയുന്നവനും ആർക്കു വേണ്ടി ശുപാർശ പറയണമെന്നതുമൊക്കെ തീരുമാനിക്കുന്നതാരാണ്? അള്ളാഹുവാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ പറഞ്ഞത് വലില്ലാഹി ശഫാഅതു ജമീഅ, ശുപാർശ മുഴുവൻ അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അപ്പൊ നിങ്ങൾ ചോദിച്ചേക്കും, പിന്നെന്തിനാണ് ശുപാർശ? ശഫാഅത്ത് പറയുന്നവർ അവർക്കുള്ള പദവിയും മഹത്വവും മറ്റുള്ളവരുടെ മുൻപിൽ ബോധ്യപ്പെടുത്താനുള്ള കാരണങ്ങളിലൊന്നാണ് ശഫാഅത്ത് എന്നത്. മൂന്നാമത്തെ കാര്യം, ഇതെല്ലാം ഉണ്ടായാലും അള്ളാഹു അനുമതി നൽകുമ്പോഴല്ലാതെ ശുപാർശ പറയാൻ പറ്റില്ല. എന്തിനു ശുപാർശ അവിടെ നിൽക്കട്ടെ, അള്ളാഹുവിൻ്റെ സന്നിധിയിൽ മഹ്ശറിൽ അവൻ്റെ അനുമതിയില്ലാതെ സംസാരിക്കാൻ നിനക്ക് സാധിക്കുകയില്ല. എൻ്റെ സ്വന്തം കാര്യം പറയാൻ പറ്റില്ല, വേറെ ആളെ കാര്യം പറയാൻ പറ്റില്ല. അള്ളാഹു അനുവദിച്ചതല്ലാതെ, അവൻ അനുവദിക്കുമ്പോഴല്ലാതെ, അവൻ സമ്മതം നൽകുമ്പോഴല്ലാതെ ഒരാൾക്കും അവിടെ മിണ്ടാൻ കഴിയില്ല. യഅലമു മാ ബൈന വമാ ഖൽഫഹും. യഅലമു അവൻ അറിയുന്നു, മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. മാ ബൈന ഐദീഹിം അവർക്ക് മുൻപിലുള്ളത്, വമാ ഖൽഫഹും അവർക്ക് പിറകിലുള്ളത്. അവരുടെ ഭാവിയും കഴിഞ്ഞുപോയ കാലവും അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നതാണ്. അവരുടെ ഭാവിയും ഭൂതവും അള്ളാഹു അറിയുന്നു. പണ്ഡിതന്മാർ ഉലമാക്കൾ പറഞ്ഞു, അള്ളാഹു ആകാശലോകത്ത് നിന്ന് ഇറക്കിയതിൽ വെച്ച് ഏറ്റവും ശക്തമായ താക്കീത് അവൻ അറിയുന്നുണ്ട് എന്ന വാക്കാണ്. ഖുർആനിൽ ഏറ്റവും ശക്തമായ താക്കീത് അതാണ്. യഅലമു മാ തഫ്അലൂൻ യഅലമു മാ തഅമലൂൻ വല്ലാഹു അലീമും ബിമാ തഅമലൂൻ യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. ഹൃദയങ്ങളിൽ ഒളിച്ചു വെക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. അവൻ്റെ കട്ടുനോട്ടം, കണ്ണു ഒന്ന് മിന്നിമറയുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. അള്ളാഹു അറിയുന്നു എന്നതാണ് ആകാശലോകത്ത് നിന്ന് അവൻ അവതരിപ്പിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ താക്കീത്. അവൻ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലുള്ളത് അറിയുന്നുണ്ട്. നിങ്ങൾ പുറത്തേക്ക് എന്ത് കാണിച്ചാലും, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചാലും, അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. നിങ്ങളെ പടച്ച റബ്ബ് അവൻ അറിയുന്നില്ലേ? അവൻ നിങ്ങളുടെ കാര്യങ്ങൾ അറിയുന്നവനല്ലേ? വഹുവൽ ലത്തീഫ്, അവൻ ലത്തീഫാണ്, സൂക്ഷ്മമായ കാര്യങ്ങൾ അറിയുന്നവനാണ്. ഖബീർ, നിങ്ങളുടെ ഉള്ളുകള്ളികൾ നിങ്ങൾ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്നത് അറിയുന്നവനാണ്. സുബ്ഹാനല്ലാഹ്. അവൻ്റെ മുൻപിൽ എങ്ങനെയാണ് മറച്ചു വെക്കുക? അവൻ്റെ മുൻപിൽ എങ്ങനെയാണ് രക്ഷപ്പെടുക? എങ്ങനെയാണ് ന്യായങ്ങൾ പറയുക? എങ്ങനെയാണ് കളവുകൾ പറയുക? സാധിക്കുമോ? ഇല്ല. അവൻ അറിയുന്നുണ്ട്. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. അഹാത എന്ന് പറഞ്ഞാൽ ചൂഴ്ന്നറിയുക എന്നാണ് അർത്ഥം. ഒരു കാര്യത്തെ വലയം ചെയ്യുക, പൂർണ്ണമായി മനസ്സിലാക്കുക, അതാണ് അഹാത എന്നതിൻ്റെ അർത്ഥം. വലാ യുഹീതൂൻ, അവർക്ക് പൂർണ്ണമായി മുഴുവനായും ഒരു കാര്യം പോലും വിട്ട് പോകാതെ മനസ്സിലാക്കാൻ. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി, അള്ളാഹുവിൻ്റെ അറിവിൽപ്പെട്ട ഒരു കാര്യവും പൂർണ്ണമായി ചൂഴ്ന്നറിയാൻ അവർക്ക് സാധിക്കുകയില്ല. ഇല്ല ബിമാ ഷാ, അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ. അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ ഒന്നും അവർക്ക് അറിയാൻ സാധിക്കുകയില്ല. ഈ ആയത്ത് രണ്ട് രൂപത്തിൽ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഉലമാക്കൾ പറഞ്ഞു, ഒന്നാമത്തെ അർത്ഥം അള്ളാഹുവിനെക്കുറിച്ച്, അവൻ്റെ വിശേഷണങ്ങളെക്കുറിച്ച്, അവൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ അവർക്ക് ഒന്നും അറിയാൻ സാധിക്കുകയില്ല ഇല്ല ബിമാ ഷാ, അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ. നിനക്ക് അള്ളാഹുവിൻ്റെ നാമങ്ങൾ മനസ്സിലാക്കണോ? എന്താണ് വഴി? നിനക്ക് ആലോചിച്ച് കണ്ടെത്താൻ സാധിക്കുമോ? ബുദ്ധി കൊണ്ട് ആലോചിച്ചുണ്ടാക്കാൻ പറ്റുമോ? ഇല്ല, അള്ളാഹു പറഞ്ഞു തരണം. രണ്ടാമത്തെ വിശദീകരണം അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ സൃഷ്ടികളെക്കുറിച്ച് അവനുള്ള അറിവ്, ആ അറിവിൽ നിന്ന് ഒന്നും അവർക്ക് നേടിയെടുക്കാൻ കഴിയില്ല അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ. മനുഷ്യർ ആകാശലോകം അത് അവരുടെ ടെലസ്കോപ്പുകൾ ഉപയോഗിച്ച് അതിൻ്റെ വലിയ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നു. എന്നിട്ടും അവർ പറയുന്നു ഇത് യഥാർത്ഥത്തിൽ പ്രപഞ്ചത്തിൻ്റെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ്. എന്നാൽ നിങ്ങൾക്കറിയുമോ, അതിനേക്കാൾ വലിയ അത്ഭുതമാണ് അവൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സമുദ്രം. നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഈ വിഷയത്തെക്കുറിച്ച് വിവരമുള്ള ആളുകൾ അവർ പറയും, മനുഷ്യർ യഥാർത്ഥത്തിൽ സമുദ്രത്തിൽ അവർ ആകെ കണ്ടെത്തിയിരിക്കുന്നത്, അവർ ആകെ എത്തിപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ 5% താഴെയാണ്. ബാക്കിയുള്ള ഇടങ്ങളിൽ എന്തെല്ലാമാണുള്ളത് അവർക്കറിയില്ല. എന്തെല്ലാം ജീവികളുണ്ട്, എന്തെല്ലാം അത്ഭുതങ്ങൾ ഇനി ബാക്കിയുണ്ടല്ലേ. നിങ്ങൾ ഓരോ സന്ദർഭങ്ങളിൽ വാർത്തകൾ കാണാറില്ലേ, ഇതാ പുതിയൊരു ജീവിയെ കടലിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു, പുതിയൊരു ജീവി, അത്ഭുതപ്പെടുത്തുന്ന രൂപങ്ങളുള്ള, അത്ഭുതപ്പെടുത്തുന്ന സംവിധാനം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു സൃഷ്ടിയുടെ അവസ്ഥയാണിത്, സമുദ്രം. എന്നിട്ട് അള്ളാഹു പറയുന്നു, അവൻ്റെ അറിവിൻ്റെ വിശാലത പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നു, വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ്. വസിഅ എന്ന് പറഞ്ഞാൽ വിശാലമായി ചൂഴ്ന്നിരിക്കുന്നു, വലയം ചെയ്തിരിക്കുന്നു എന്നാണ് വസിഅ എന്നതിൻ്റെ അർത്ഥം. വസിഅ കുർസിയ്യുഹു, അള്ളാഹുവിൻ്റെ കുർസിയ്യ് അത് വലയം ചെയ്തിരിക്കുന്നു. അസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും അള്ളാഹുവിൻ്റെ കുർസിയ്യ് വലയം ചെയ്തിരിക്കുന്നു. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അൽ കുർസിയ്യു മൗദിഉ ഖദമൈ അർ-റബ്ബ്, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പാദങ്ങൾ വെക്കുന്ന പാദപീഠമാണ് കുർസിയ്യ്. അള്ളാഹുവിൻ്റെ കുർസി എന്ന് പറഞ്ഞാൽ അവൻ്റെ അധികാരമാണ് എന്ന് ചില തഫ്സീറുകളിൽ കാണാം. ഇത് യഥാർത്ഥത്തിൽ സഹാബികളുടെ തഫ്സീറിന് യോജിക്കുന്നതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കുർസിയിൻ്റെ വിശാലത, അതിൻ്റെ വലുപ്പം എന്താണ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസ്സമാവാതു സബ്അ വൽ അർദൂന സബ്അ ഫി അൽ കുർസി ഫിൽ കുർസി ഇല്ലാ കഹൽഖത്തിൻ മുൽഖാത്തിൻ ഫി അർദി ഫലാ. അള്ളാഹുവിൻ്റെ കുർസി, അവൻ്റെ പാദങ്ങൾ വെക്കുന്ന പാദപീഠം എന്ന് പറഞ്ഞാൽ ആകാശഭൂമികൾക്ക് മുകളിൽ കഹൽഖത്തിൻ മുൽഖാത്തിൻ ഫി അർദി ഫലാ, ഒരു വിജനമായ മരുഭൂമിയിൽ കൊണ്ടുപോയി ഒരു മനുഷ്യൻ അവൻ്റെ കയ്യിൽ ധരിക്കുന്ന ഒരു വളയം കൊണ്ടുപോയിട്ടാൽ ആ വളയം ആ മരുഭൂമിയിൽ എത്ര വലുപ്പമുണ്ട്? ആ വള എത്രയാണോ ഉള്ളത് അത്രയാണ് ആകാശങ്ങളും ഭൂമിയും അള്ളാഹുവിൻ്റെ കുർസിയിനെ അപേക്ഷിച്ചുള്ളത്. എന്താണ് ഭൂമിയുടെ വലുപ്പം? നമ്മൾ ജീവിക്കുന്ന ഈ നാടിൻ്റെ വലുപ്പം എന്താണ്? ഈ നാട്, നമ്മൾ ഈ താമസിക്കുന്ന നാട്, ഈ നാട് മുഴുവൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരു ജീവിയുണ്ടോ? നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഒരു ചെറിയ, നമ്മൾ കാലുവെക്കുന്ന ഒരു ചെറിയ സ്ഥലം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ ഈ ജീവിക്കുന്ന നാട് എത്ര വലുപ്പമുണ്ട്, നമ്മുടെ സംസ്ഥാനം എത്ര വലുപ്പമുണ്ട്, രാജ്യം എത്ര വലുപ്പമുണ്ട്, ഈ ഭൂഖണ്ഡം എത്ര വലുപ്പമുണ്ട്, ഭൂമി എത്ര വലുപ്പമുണ്ട്, നമ്മുടെ ഭൂമിക്ക് മുകളിലുള്ള ചന്ദ്രൻ എത്ര വലുപ്പമുണ്ട്, സൂര്യൻ എത്ര വലുപ്പമുണ്ട്. ആ സൂര്യനേക്കാൾ പതിന്മടങ്ങ് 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 വലുപ്പമുള്ള നക്ഷത്രങ്ങളുണ്ട് എന്ന് അതിനെക്കുറിച്ച് വിവരമുള്ള ആളുകൾ പറയുന്നു. അങ്ങനെയുള്ള ആയിരക്കണക്കിന് കോടിക്കണക്കിന് നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഗാലക്സികളുണ്ട്. അങ്ങനെയുള്ള ആയിരക്കണക്കിന് ഗാലക്സികളുണ്ട്. ആകാശഭൂമികളുടെ വലുപ്പം എന്താണ്? എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ കുർസിയ്യു ഫിൽ അർശി കഹൽഖത്തിൻ മുൽഖാത്തിൻ ഫി അർദി ഫലാ. അള്ളാഹുവിൻ്റെ പാദം വെക്കുന്ന അവൻ്റെ കുർസിയ്യ് അത് അള്ളാഹുവിൻ്റെ അർശിനെ അപേക്ഷിച്ച് ഒരു മരുഭൂമിയിൽ കൊണ്ടുപോയി ഇടുന്ന വളയം പോലെയാണ്. സുബ്ഹാനല്ലാഹ്, എത്ര വലുപ്പമുണ്ടായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. കുർസി അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അർശ് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അവൻ്റെ ഏറ്റവും വലിയ സൃഷ്ടി അർശാണ്. അപ്പോൾ നിങ്ങൾ ഇവയെ സൃഷ്ടിച്ച റബ്ബിൻ്റെ വലുപ്പം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ വലുപ്പം എന്തായിരിക്കും? നിസ്കാരത്തിൽ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഈ റബ്ബിനെയാണ്, അവൻ്റെ വലുപ്പത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അള്ളാഹു അക്ബർ മിൻ കുല്ലി ഷൈ, അള്ളാഹു എല്ലാ വസ്തുക്കളെക്കാളും വലുപ്പമുള്ളവനാണ്. അർശാകട്ടെ കുർസിയാകട്ടെ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ കൈകളിൽ അവൻ്റെ വലുപ്പത്തിന് മുൻപിൽ ഒന്നുമല്ല, അങ്ങേറ്റം നിസ്സാരമാണ്. ഈ പറഞ്ഞതിനെയെല്ലാം സൃഷ്ടിക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കണ്ണിമ വെട്ടുന്ന നേരത്തേക്ക് ആവശ്യമുള്ള കാര്യമാണ്. അവനാണ് നിങ്ങളുടെ റബ്ബ്. അവനെക്കുറിച്ചാണ് അള്ളാഹു അക്ബർ എന്ന് നമ്മൾ പറയുന്നത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിനെ നമ്മൾ അറിയാത്തതിൻ്റെ പ്രശ്നം എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. അവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല, അവനാണ് റബ്ബ്. അള്ളാഹു എന്ന് പറഞ്ഞാൽ അവൻ്റെ വലുപ്പം അത്രമാത്രം വലുതാണ്. وسع كرسيه السماوات والأرض ولا يؤوده حفظهما. ولا يؤوده, അള്ളാഹുവിന് ഭാരമുണ്ടാക്കുന്നതല്ല. വല യഊദ് എന്ന് പറഞ്ഞാൽ യുസ്ഖിൽ എന്നാണ് അർത്ഥം. അവന് സിഖിൽ ഉണ്ടാക്കുകയില്ല, അവന് ഭാരമുണ്ടാക്കുകയില്ല, അവനൊരു പ്രയാസമുണ്ടാക്കുകയില്ല, അവന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല. ഹഫ്ളുഹുമ, ആകാശങ്ങളെയും ഭൂമിയെയും സംരക്ഷിക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഭാരമുള്ള കാര്യമല്ല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ ആകാശഭൂമികളെ സൃഷ്ടിക്കുക എന്നത് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുക എന്നതുപോലെയാണ്. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അവനൊരു കാര്യം ഉണ്ടാകണമെന്ന് ഉദ്ദേശിച്ചാൽ കുൻ എന്ന് പറഞ്ഞാൽ ഉണ്ടാകൂ എന്ന് പറഞ്ഞാൽ അതുണ്ടാകും. വഹുവൽ അലിയുൽ അസീം. അള്ളാഹു അലിയാണ്, അൽ അലി, അത് അള്ളാഹുവിൻ്റെ നാമങ്ങളിലൊന്നാണ് അൽ അലിയു. അതിൻ്റെ അർത്ഥം അങ്ങേയറ്റം ഔന്നത്യമുള്ളവൻ എന്നാണ്. അള്ളാഹു അലിയാണ് എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളിൽ അവൻ ഏറ്റവും മുകളിലാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്നാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശേഷണങ്ങളെല്ലാം ഏറ്റവും മുകളിലാണ്, അതിൻ്റെ അങ്ങേയറ്റമാണ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ ഏത് വിശേഷണവും എടുത്തോളൂ, ഏത് വിശേഷണവും, ആ വിശേഷണം ഏറ്റവും അധികമുള്ളവൻ, അങ്ങേയറ്റമുള്ളവൻ, അതിലേറ്റവും ഉന്നതിയുള്ളവൻ ആരായിരിക്കും? അള്ളാഹു ആയിരിക്കും. അവൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ അറിവ്, അള്ളാഹുവിൻ്റെ കോപം, ഇങ്ങനെ അവൻ്റെ വിശേഷണങ്ങളെല്ലാം ഏറ്റവും മുകളിലാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. അതിനാണ് ഉലൂവു സിഫാത്ത് എന്ന് പറയുക. അള്ളാഹു അവൻ്റെ വിശേഷണങ്ങളെല്ലാം ഏറ്റവും ഉന്നതമാണ്.
രണ്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വതആല അവന് ഉലുവുൽ ഖഹർ, അവൻ സർവ്വതിനെയും വിജയിച്ചടക്കിയവനാണ്. സർവ്വതും അള്ളാഹുവിന് കീഴിലാണ്, എല്ലാം അള്ളാഹുവിന് കീഴിലാണ്. മലക്കുകളാകട്ടെ, ജിന്നുകളാകട്ടെ, മനുഷ്യരാകട്ടെ, അവൻ്റെ നിയന്ത്രണാധികാരത്തിന് പുറത്തേക്ക് കടക്കാൻ ഒരാൾക്കും കഴിയില്ല. മൂന്നാമത്തെ കാര്യം ഉലുവുദ്ദാത്ത്, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും മുകളിലുള്ളവനാണ്. അവൻ അർശിനു മുകളിലാണ്, ആകാശങ്ങൾക്ക് മുകളിലാണ്. അള്ളാഹു എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? അള്ളാഹ് ഫിസ്സമാ, അള്ളാഹ് ഫിസ്സമാ, അള്ളാഹു ഏറ്റവും മുകളിലാണ്. അൽ അലിയു അൽ അസീം, അള്ളാഹു അസീമാണ്, അവനാണ് പരിപൂർണമായ അളമത്തുള്ളത്, മഹത്വമുള്ളത്. അവൻ്റെ മഹത്വം അങ്ങേയറ്റം ഗാംഭീര്യമുള്ളതാണ്. അല്ലെ, അധികാരം അത് വർദ്ധിക്കുന്ന ആളുകൾ അവരുടെ സദസ്സുകളിലേക്ക് നിങ്ങൾ പോയിട്ടില്ല. ഓരോ ആൾക്കും അധികാരം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവൻ്റെ സദസ്സിൻ്റെ ഗാംഭീര്യം വർദ്ധിക്കും. അള്ളാഹു മാലിക്കുൽ മുൽക്കാൻ, അവൻ മാലിക്കുൽ മുൽക്കാൻ, സർവ്വതിൻ്റെയും ഉടമസ്ഥനാണ്. അവൻ്റെ അളമത്ത്, അവൻ്റെ മഹത്വം അങ്ങേയറ്റം വലുതാണ്.